ഹൈവേന്ന് വെറും 20 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. പകുതി വില മാത്രം കൊടുത്താൽ മതി. ഈ ഒരു കൊട്ടാരം പോലത്തെ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. 30 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 7000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും പകുതി വില കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല വിശാലമായൊരു മുറ്റം, നല്ല വിശാലമായൊരു കാർ പോർച്ച്, 2 കാർ പോർച്ചാണുള്ളത്. അതോടൊപ്പം തന്നെ 8 bedroom, 7 bathroom, kitchen, work area, sit out, living room, dining hall അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു വീടും. ഹൈവേന്ന് വെറും 20 മീറ്റർ മാത്രം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. ഇപ്പോൾ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. ഒത്തിരിയേറെ ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു property ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വളരെ വില കുറവിൽ നല്ലൊരു ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. അതോടൊപ്പം തന്നെ 30 സെൻറ്റ് സ്ഥലം ഉള്ളതുകൊണ്ട് ഒത്തിരിയേറെ കൃഷികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിലെ. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 1,80,00,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. pala Ramapuram റൂട്ടിലാണ് ഈ ഒരു property വരുന്നത്. രാമപുരം ടൗണിന് സമീപമാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. pala Ramapuram highway എന്ന് വെറും 20 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ video കാണുന്നവർ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.